ഹായ് ഫ്രണ്ട്സ്, ഗോൾഡൻ ബേണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ഞാൻ Temuന്ന് കുറച്ച് സാധനങ്ങൾ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വന്നു. അപ്പോൾ അതിനകത്തൊരു ചെറിയ സർപ്രൈസും കൂടി ഉണ്ടായിരുന്നു. ഐനൂസിന് കുറച്ച് ഹെയർ ബാൻഡ്, അതേപോലെ ഒരു കമ്മൽ, 2-3 ടോപ്പ് ഒക്കെയാണ് ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പത്തിരി പ്രസ്സും. പാക്ക് തുറന്നു കഴിഞ്ഞപ്പോൾ അതിനകത്ത് 2 പത്തിരി പ്രസ് ഉണ്ടായിരുന്നു. 2 പത്തിരി പ്രസ്സിൽ ഒരു പത്തിരി പ്രസ്സും ഒരു ജോഡി കമ്മലും എനിക്ക് Temuവിൻ്റെ വക free ആയിട്ട് ഗിഫ്റ്റ് അയച്ചതാണ് കേട്ടോ. പക്ഷേ അത് ഞാൻ ഓർഡർ കൊടുത്തതിൻ്റെ ഓർഡറിൻ്റെ കൂടിയായിരുന്നു അവർ സെൻഡ് ചെയ്തത്. അപ്പോൾ എനിക്ക് ആപ്പിൽ കാണിക്കണ്ടായിരുന്നെങ്കിലും പക്ഷെ ഒരുമിച്ച് വരണേന്ന് കാണിക്കണ്ടായിരുന്നില്ല. അങ്ങനെ പക്ഷേ സൈസ് നോക്കുകയാണെങ്കിൽ ഗിഫ്റ്റായിട്ട് അയച്ചത് ചെറുതാണ്, കുറച്ച് ചെറിയ പത്തിരി പ്രസ്സാണ്. ക്വാളിറ്റി നോക്കുകയാണെങ്കിൽ നാട്ടിലത്തെ അത്ര വരില്ല, എന്നാലും അത്യാവശ്യം നമുക്കിവിടെ യൂസ് ചെയ്യാം.